സൗദി അറേബ്യയിലുള്ള പ്രവാസികളുടെ ആശ്രിതർക്ക് ഇനി സൗദി അറേബ്യയിൽ ഒഫീഷ്യലായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഇരുപത്തി ഏഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിൽ വന്നിരിക്കുന്ന ഈ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് സൗദി അറേബ്യയിൽ നിയമപരമായി ജീവിക്കുന്ന ലീഗലായിട്ട് എല്ലാ ഡോക്യുമെന്റും ഉള്ള പ്രവാസികളുടെ ആശ്രിതർക്ക്, അവർക്ക് ഭാര്യയാവട്ടെ ഭർത്താവട്ടെ ഭാര്യയുടെ അച്ഛനാവട്ടെ, ഇവർക്ക് ലീഗലായിട്ട് ഇനി സൗദി അറേബ്യയിൽ ജോലി ചെയ്യാനും പണം സമ്പാദിക്കാനുള്ള അവസരം ഉണ്ടാകും എന്നാണ്. നിലവിൽ ഇല്ലീഗലായിട്ട് ഒരുപാട് ആളുകൾ സ്കൂളുകളും അതുപോലെ തന്നെ ഹോസ്പിറ്റലൊക്കെ കേന്ദ്രീകരിച്ച് ജോലികൾ ചെയ്യാറുണ്ട്. എന്നാൽ ഹോസ്പിറ്റലിലും സ്കൂളിലും ഒക്കെ വരുന്ന ഭീമമായിട്ടുള്ള ഫൈന്, അതുപോലെ തന്നെ കൊണ്ടുവന്ന സ്പോൺസർക്ക് ലഭിക്കുന്ന പിഴ, അതുപോലെ തന്നെ ജോലി ടെർമിനേഷൻ ആവാനുള്ള സാധ്യത, ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ അത്തരത്തിൽ ആരും നിൽക്കാറില്ലായിരുന്നു. നിലവിൽ ഇക്കാമയിൽ കൊണ്ടുവന്നിട്ടായിരുന്നു ജോലികൾ ചെയ്യാറുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു നിയമം വരുന്നതോട് കൂടിയിട്ട് എലിജിബിൾ ആയിട്ടുള്ള ആളുകൾക്ക് അത് സ്കൂളാവട്ടെ ഹോസ്പിറ്റലാവട്ടെ ഒക്കെ വർക്ക് ചെയ്യാനുള്ള സാധ്യതകളാണ് തീർച്ചയായിട്ടും തുറന്നു വരുന്നത്. ഇവർക്ക് സൗദി വൽക്കരണത്തിനുള്ളിലുള്ള നിതാഖാത്ത് ഉള്ളിലുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു നിയമം ശ്രദ്ധേയമാണ്. അതായത് സൗദികൾ വർക്ക് ചെയ്യുന്ന പ്രൊഫഷനിൽ ഇവർക്ക് വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ടായിരിക്കില്ല. നോർമലായിട്ട് ഇവർക്ക് ജോലി ചെയ്യാനും പണം സമ്പാദിക്കാനും ഒക്കെ അവസരങ്ങളുണ്ടാവും. എന്നാൽ ഇവർക്ക് ലെവി, അതായത് ടാക്സ് കൂടി ഉണ്ടായിരിക്കും. ആ ടാക്സ് എത്രയാണെന്ന് അതിനുമായി ബന്ധപ്പെട്ട മന്ത്രിയാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അപ്ഡേറ്റുകളൊന്നും ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല. വിദേശത്ത് നിന്നും റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതിന് പകരം സൗദി അറേബ്യയിലുള്ള എലിജിബിൾ ആയിട്ടുള്ള ഒരുപാട് ഫാമിലികളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികളുണ്ട്. അവരെ ഈ ഒരു ജോലിയിലേക്ക് കൊണ്ടുവരാനാണ് ആ യോഗത്തിൽ ഉണ്ടായ ഒരു തീരുമാനം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ അപ്ഡേറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട.